മലയാളികളുടെ പ്രിയ താരങ്ങളായ ഫഹദ് ഫാസിൽ നസ്രിയ നസീം വിവാഹം രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹ വാർഷിക ദിനം. വാർഷികത്തിന് നസ്രിയ ഫോട്ടോകളൊന്നും പങ്കുവച്ചിട്ടില്ല. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളാണ് നടക്കുന്നത്. ഇരുവരും വേർപിരിഞ്ഞോ എന്ന ചോദ്യം പോലും ഉയരുന്നുണ്ട്. എല്ലാ വർഷവും ജന്മദിനത്തിനും വിവാഹ വാർഷികത്തിനും പോസ്റ്റിടാറുള്ള നസ്രിയ എന്തുകൊണ്ട് ഇത്തവണ പങ്കിട്ടില്ല എന്ന ചോദ്യമാണ് ഉയർന്നത്. കുറച്ചുകാലമായി സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിൽക്കുകയാണ് നസ്രിയ നസീം. മാനസികമായി തകർന്നിരിക്കുന്നതിനാൽ മാറി നിൽക്കുകയാണെന്ന് നടി നേരത്തെ വ്യക്തമാക്കിയതാണ്. ഫഹദ് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിൽക്കുന്നയാളാണ്. ആഘോഷപൂർവ്വം നടന്ന താരവിവാഹമായിരുന്നു ഫഹദിന്റെയും നസ്രിയയുടേതും. സിനിമാ ലോകത്തെ ചില താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ ചിലർക്ക് ക്ഷണം ലഭിച്ചിരുന്നില്ല. ഇതേക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ഫഹദ് ഫാസിലിന്റെ കല്യാണം വന്നപ്പോൾ പാച്ചിക്ക ഫാസിൽ അതിനു മുമ്പ് മകളുടെ കല്യാണത്തിന് വിളിച്ച ആരെയും കണ്ണടച്ച് വിളിച്ചിരുന്നില്ല. ആര് കല്യാണത്തിൽ പങ്കെടുക്കണമെന്ന് ഫഹദ് ഫാസിൽ തീരുമാനിക്കും. അച്ഛന് റോൾ കുറവാണെന്ന് തോന്നുന്നു, എന്നെ വിളിച്ചില്ല. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഒരുപാട് പേരെ കട്ട് ചെയ്ത് കളഞ്ഞു. പന്ത്രണ്ടാം ക്ലാസ് വരെ അച്ചുവിന്റെ കൂടെ പഠിച്ച കുട്ടിയാണെങ്കിലും നസ്രിയ ക്ലാസ്സിൽ അച്ചു അടക്കമുള്ള ആരെയും കല്യാണം വിളിച്ചിരുന്നില്ല. വലിയ താരമൊക്കെയായല്ലേ നമ്മളെയൊക്കെ മറന്നു കാണുമെന്നാണ് അച്ചു പറഞ്ഞത്. ഒരു ദിവസം അച്ചു എന്നോടൊരു സഹായം വേണമെന്ന് പറഞ്ഞു. അഞ്ചാറ് കൂട്ടുകാർക്ക് നസ്രിയുടെ കല്യാണം കാണണം. അച്ഛൻ ഫാസിലിന്റെ കയ്യിൽ നിന്ന് പത്ത് കല്യാണക്കത്ത് വാങ്ങിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കല്യാണത്തിന് പോകുന്നത് ശരിയല്ലെന്ന് അവരോട് പറയാൻ ഞാൻ പറഞ്ഞു. അവർ കല്യാണത്തിന് പോയില്ലെന്നുമാണ് സംവിധായകൻ പറഞ്ഞത്.